പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചിലരൊക്കെ പറയാറുണ്ട് ഇത് ആരാ അയക്കുന്നതെന്ന് കാണിച്ചു തരണമെന്ന് കമൻറ്റൊക്കെ ഇടാം. റൗണ്ടാവട്ടെ, ഞാൻ ആ പേരൊന്ന് കാണിച്ച്. ഒരു 2 PCB നമുക്കൊരാൾ അയച്ചു തന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഒരു PCB മൊത്തം അഴിഞ്ഞ് കോയിലൊക്കെ അഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു ചൈനയുടെ ഒരു ഡിസൈനും PCBയാണ്, നോർമൽ ടൈപ്പ് വരുന്നത്. പക്ഷേ CDയുടെ 4076 IC വെച്ചിട്ടുണ്ട് ഇതിൻ്റെ സർക്യൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചൊക്കെ അഴിച്ച് പണിതിരിക്കുന്നതാണ്. അപ്പം നമുക്കും സ്വിച്ചൊന്നും അഴിച്ച് പണിയേണ്ടി വരത്തില്ല നമുക്ക്. അപ്പോൾ ഇതിനകത്ത് IFT ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. IFT change ചെയ്ത് എന്തിനാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു PCB ഉണ്ട്. ഈ PCB കണ്ടിട്ട് വലിയ പണി പണിതിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും കണക്ഷനൊക്കെ കൊടുത്ത് നോക്കിയാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ സോൾഡറിങ് ചെയ്ത പാടൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇതും ചെയ്ത് നോക്കിയതായിരിക്കും. അപ്പം നമുക്ക് വരുന്ന PCB എല്ലാം ചെയ്ത് നോക്കിയിട്ടേ വരത്തുള്ളൂ. ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ കമ്പോണൻറ്റ് പറിച്ച് മാറി ഒരുപാട് PCBകൾ വരാറുണ്ട്. കമ്പോണൻറ്റ് മിസ്സിങ്, പക്ഷേ അവർ ചെയ്ത് നോക്കിയില്ലെന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഇതുണ്ടോ, ഈ IC മാറി നോക്കിയിട്ടുണ്ട്. FM-ൻ്റെ പ്രശ്നമായിരുന്നാണ് പറഞ്ഞ ഒരു ബോർഡിന്, രണ്ട് ബോർഡിനും. അപ്പം നമുക്ക് ആദ്യം ഈ PCB ഒന്ന് നോക്കാം. അപ്പം കണ്ടിട്ട് വലിയ പണി പണിയാത്ത PCB ഇതാണ്. ചെക്കിങ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, IC പറിച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ കാണുന്നുള്ളൂ. IFT പറിച്ച് മാറുന്ന PCB പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സെപ്പറേറ്റ് IFT ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി നമുക്ക് മാർക്കറ്റിലും കിട്ടത്തില്ല, കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു ഓഡിയോ ഇൻപുട്ടാണ്. നമുക്കൊരു ആംപ്ലിഫയറിൽ നിന്ന് കിട്ടുന്ന ഒരു നമുക്ക് ആ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടി, സിഗ്നൽ ഔട്ട് കൊടുക്കാൻ വേണ്ടി. ഇതതിൻ്റെ ഗ്രൗണ്ടും. അപ്പോൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന പോലെ തന്നെ അവർ കൊടുത്ത പോയിന്റിലേക്ക് തന്നെ നമുക്കും കൊടുക്കാം. ഓക്കെ, എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. Ground, right, left, plus supply, mute എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ഒരു ബാറ്ററി വെച്ചിട്ടൊരു കണക്ഷൻ അങ്ങോട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ എന്തായിരിക്കും നമുക്കിതിൻ്റെ പ്രശ്നം നോക്കാം. അപ്പോൾ വളരെ ശ്രദ്ധിച്ചെല്ലാവരും ഈ സപ്ലൈ കൊടുക്കുമെന്ന് നോക്കണേ. IC മാറിയത് കൊണ്ട് പിന്നെ നമുക്കും IC മാറി നോക്കേണ്ടി വരത്തില്ല. അപ്പം നമുക്കും കുറച്ച് കാര്യങ്ങൾ എളുപ്പമാകും. IC ഹീറ്റൊന്നും ആവുന്നില്ല. അപ്പം നിങ്ങളിങ്ങനെ സപ്ലൈ കൊടുത്തിട്ട് ചൂടാവുന്നുണ്ടോയെന്ന് പെട്ടെന്ന് നോക്കിക്കണം കേട്ടോ, ഇൻറ്റേർണൽ എന്തെങ്കിലും ഷോർട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് ലെഫ്റ്റിലോ റൈറ്റിലോ ചാനലിലോ ഒരു എന്താ പറയുന്നത് സിഗ്നൽ കിട്ടുന്നിടത്ത് നമുക്ക് ഒരെണ്ണം കൊടുത്ത് നോക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ശബ്ദം ഇതിനകത്ത് കേൾക്കുമോ? ഒന്നും കേൾക്കുകയില്ലാഞ്ഞിട്ടാണ് അവർ അയച്ചു തന്നത്. അപ്പം നമുക്കതൊന്ന് കൊടുത്ത് നോക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ലൊരു PCB കേട്ടോ. CXA1238. ഇത് വളരെ ഒരുപാട് പഴക്കമുള്ള PCBയാണ്. 12 നല്ല ലെങ്തിൽ ആന്റിന വയറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് പ്രോഗ്രാം എന്നത് കേൾക്കാം. അപ്പോൾ ഇതിനകത്ത് കേൾക്കുന്ന നോയ്സ് കേട്ടോ വളരെ ചെറിയത്, ബാൻഡൊക്കെ പ്രോപ്പറായിട്ട് മാറുന്നുണ്ട്. AMൻ്റെ സെറ്റപ്പ് അടിപൊളിയാണെന്ന് തോന്നുന്നു. AM കുഴപ്പമില്ല. അതുകൊണ്ടോ നമുക്ക് AMൻ്റെ ഭാഗത്ത് ഓക്കെ. അപ്പോൾ നമുക്ക് FM തന്നെ ആണ് പ്രശ്നമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താണ് അത്.
ഉത്തരം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം.
ഓക്കെ,
എന്തുപയോഗിച്ച് കോഴിക്കൂടുകളിലെ ആകാശവാണി ഇപ്പോൾ കേൾക്കാം പുതിയ തരംഗം പുതിയ ടെക്നിക് മൃഗപരിപാലകർ സമർപ്പി സ്പോൺസർ പരിപാടി.
അപ്പോൾ AM നമുക്ക് ഇതിനകത്ത് വർക്കിംഗ് ഓക്കെയാണ്. ഇനി നമുക്കൊരു ആൻറ്റിന കോയിൽ കൊടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത്, നമുക്ക് FM നോക്കാം. സാവധാനം തിരിച്ച് നോക്കിയാലേ ഈ ICയിൽ പ്രോഗ്രാം ഡിറ്റക്റ്റ് ആകത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ സാവധാനം തിരിച്ചിട്ടും സ്പീഡിൽ തിരിച്ചിട്ടും ഒന്നും സംഭവം ഒന്നും വന്ന് തട്ടുന്നില്ല. ട്യൂണിങ് നല്ല പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ഒരു ശബ്ദവും FM കിട്ടുന്നില്ല. AM ഓക്കെയാണ് താനും. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നമ്മൾ ആദ്യമായിട്ട് നമ്മൾക്ക് IFT പറിച്ച് മാറുമോ IC പറിച്ച് മാറുമോ ഒന്നും നമ്മൾ ചെയ്യരുത്. ചെറിയ ചെറിയ പൊടിക്കൈയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കടക്കാവുള്ളൂ. ഞാൻ എല്ലാവരോടും ഇങ്ങനെ IFT പറിക്കരുതെന്നും തിരിക്കരുതെന്നൊക്കെ പറയുവേ. എല്ലാവരും അത് തിരിച്ച് കുളവാക്കി അവസാനം ചേട്ടാ നോക്കാവോ എന്നൊക്കെ ചോദിക്കും. നോക്കും, ചിലതൊക്കെ തിരിച്ചങ്ങ് കൊടുക്കും. അപ്പം നമുക്കറിയാമല്ലോ നമ്മുടെ IC മാറി. ഞാനൊരു ചലം ക്ലീനിങ് ഓയിലൊക്കെ ഒഴിച്ച് സ്വിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രോപ്പർ ബാൻഡിങ് ഒക്കെ നടക്കുന്നുണ്ട്, പ്രശ്നമില്ല. അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് അല്ലോ ആന്റിന കോലും ഓസിലേറ്റർ കോലൊക്കെ അതിൻ്റെ ആരും ഒന്നും തിരിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമുക്കിതിൻ്റെ ഏതാ മാറുന്നത്, ഫ്രീക്വൻസി ചേഞ്ച് ആയിട്ടുണ്ട് നോക്കണം. അപ്പോൾ നമ്മുടെ ഒരു 10.7-ന്റെ 2 ലെഗ് സെറാമിക് ഉണ്ടല്ലോ, അല്ല നമ്മൾ റിസണേറ്റർ സെറാമിക് ഫിൽറ്റർ എന്നൊക്കെ ചിലർ പറയും, അത് ഒക്കെ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന. അപ്പോൾ അതൊന്ന് നമുക്ക് കയ്യോടെ പറിച്ച് മാറാം. ഡീസോൾഡർ ചെയ്തിട്ട് PCB അയക്കുന്നവരുടെയൊക്കെ ഭയങ്കര പ്രിൻ്റൊക്കെ പകുതി പൊളിഞ്ഞു പോകും കേട്ടോ. വളരെ സാവധാനം ചെയ്യണേ, ഇത് പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കത്തില്ല. ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ നമുക്കിതെല്ലാം സെറ്റാക്കി എടുക്കാം. ഇതല്ലേ ഈ സാധനം, ഇത് 10.7 ആണ്, 2 ലെഗ്.
കോഡ് സെക്ഷനിൽ വരുന്നൊരു സർക്യൂട്ടാണ്. IFTയും ചില സർക്യൂട്ടിൽ ഉപയോഗിക്കാറുണ്ട്. ബാറ്ററി ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഇനി കേൾക്കും. ആ ഓക്കെ, പതിയെ ട്യൂൺ ചെയ്യണം. ഈ IC അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. 1238 CXA പതിയെ സാവധാനം പിടിച്ചെടുക്കണം. എന്താണല്ലോ അലൈൻമെൻറ്റ് മാറിയിട്ടുണ്ടാവും, തിരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് വളരെ സാവധാനം തിരിച്ചെടുക്കണം. എവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ അതുമല്ല പ്രശ്നം. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയൊരു തുണുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അലൈൻമെൻറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ എടുക്കാം. കാരണം ഇതെന്താണെങ്കിലും തിരിച്ചിട്ടുണ്ടാവുമല്ലോ. നോക്കാതെ എന്താണല്ലോ അവർ നമുക്ക് തരത്തില്ല. ഇനി അതവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് ഇങ്ങനെ പുറത്ത് വെച്ച് പതിയെ ചെക്ക് ചെയ്ത് നോക്കണേ, പ്രിൻ്റൊക്കെ ഇടാനിരിക്കേ. പിന്നെ ഇതുണ്ട്, ഇവിടെ 2 സെറാമിക് ഇരിപ്പുണ്ട്. 3 ലെഗാണ് ഇത് വരുന്നത്, 3 ലെഗുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഡോട്ട് നിങ്ങളത് മാർക്ക് ചെയ്ത് മാറിപ്പോകാതെ വേണം ഈ സാധനം അടുത്തായിട്ടൊന്ന് മാറി നോക്കാൻ. ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിന് ആദ്യം ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. IFT ഒന്നും തിരിക്കുകയോ ഒന്നും ചെയ്ത് IFT തിരിച്ചാലൊന്നും നമുക്ക് റേഡിയോ സിഗ്നൽ കിട്ടത്തൊന്നുമില്ല. അപ്പോൾ ഇത് ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സാധനമല്ലേ. അപ്പോൾ നമ്മൾ IFTയോ ട്രിമ്മറോ തിരിക്കാൻ പാടില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇങ്ങനെ അങ്ങ് പറിക്കാം. ഇതല്ലേ ബ്ലൂ കളറൊക്കെ ഉള്ളതായിരിക്കും പഴയത് വരുന്നത്. ഇനി നമുക്ക് രണ്ടെണ്ണം പുത്തൻ മേടിച്ചങ്ങോട്ട് സോൾഡർ ചെയ്ത് നോക്കാം. ഇത് ആദ്യം മോളി ഫിറ്റ് ചെയ്ത് നോക്കേണ്ടതായിരുന്നു. സത്യത്തിൽ ഈ വീഡിയോ എടുത്തിട്ട് സൗണ്ട് കൊടുക്കുന്നതുകൊണ്ടേ മൊബൈലിനകത്തൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ അങ്ങ് പെട്ടെന്ന് ഞാനങ്ങ് ഇട്ടുപോയി, അത് ശ്രദ്ധിച്ചില്ല. വീഡിയോ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടേ അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം അത് നല്ല സോൾഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ഷൻ ഒന്ന് മാറാൻ ഇടണം കേട്ടോ. തിരിച്ചിട്ടാലും വർക്കൊക്കെ ചെയ്യും, പക്ഷേ അത് അതിൻ്റെ പ്രോപ്പറായിട്ടത് ഫങ്ഷൻ ആകത്തില്ല. അപ്പോൾ ഇത് കണക്ഷൻ കൊടുക്കാം. ഇനി നമുക്ക് കണ്ടോ, ഇപ്പോൾ ഈ ശബ്ദത്തിന് അതിൻ്റെ ആ നോയ്സിന് കണ്ടോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി വളരെ പ്രതീക്ഷയോടെ നമുക്കൊന്ന് തിരിച്ചു നോക്കാം, കിട്ടുമായിരിക്കും. ആ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ സാധനം ഇതിപ്പോൾ അടിപൊളിയായിട്ട് നമുക്കിതിനി ഒപ്പിച്ചെടുക്കാം. ഇനി എന്താ പ്രശ്നം ചെയ്യുന്നുള്ളൂ, ഇതിൻ്റെ അലൈൻമെൻ്റ് എല്ലാം വിട്ടുകിടക്കുന്ന സംഭവം. എന്തായാലും ആരാണല്ലോ ഒക്കെ ഇതൊന്ന് നോക്കുമല്ലോ. അപ്പം അത് നമുക്കൊന്ന് അലൈൻമെൻ്റൊക്കെ ചെയ്തൊന്ന് കൃത്യമായിട്ട് എങ്ങനെയൊക്കെ നമ്മുടെ ഒരു ഐഡിയക്ക് ചെയ്യുക. നമ്മുടെ കയ്യിൽ സിഗ്നൽ ജനറേറ്ററും സാധനമൊന്നുമില്ല. ഒരു ഗ്യാങ്ങിൻ്റെ ഒരു സൈഡിൽ ഏത് സ്റ്റേഷൻ കിട്ടുന്നുള്ള കാര്യം നമുക്ക് കാണാപ്പാടാണ്. ഇത് സ്ഥിരം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ.
എങ്കിലും നിങ്ങൾ ആട്ടെ, നമ്മൾ ഈ 6-7 പേർക്ക് പോകാൻ പറ്റുന്ന നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു വണ്ടിയുണ്ടോ?
അങ്ങനെ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മറ്റേ 108 88 നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
10 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന ഇതിപ്പരം വേറെ ഏത് വണ്ടിയാ ഉള്ളേ?
കറക്റ്റായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, സർക്കിൾ ഓസിലേഷൻ കറക്റ്റാക്കി അങ്ങ് പതിയെ തിരിച്ച്.
നിങ്ങളുടെ സ്വപ്നവാഹനം സ്വന്തമാക്കാൻ
അപ്പം നല്ല അലൈൻമെൻ്റൊക്കെ ചെയ്തതിന് ശേഷം കേൾക്കുന്നൊരു ശബ്ദമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കംപ്ലൈൻ്റൊക്കെ ഓക്കെ ആയി കണ്ടോ. ഞാനത് അലൈൻമെൻറ്റ് ചെയ്തതിന് ശേഷം കാണിക്കുന്ന ഒരു സൗണ്ടാണ്. വളരെ ക്ലിയറായിട്ട് നല്ല സ്റ്റേഷനെല്ലാം നല്ലപോലെ ലെങ്ത്, ഞാനൊരു ലെങ്ത്തുള്ള വയറാട്ടോ ഇതിൻ്റെ ആൻറ്റിനായിട്ട് ഇട്ടിരിക്കുന്നത്.
കുറച്ച് വേണം, കുറച്ച് സ്വർണം കൊടുത്ത് കാശാക്കാന്ന് വിചാരിച്ചു. ഓ കൊള്ളാം.
നിങ്ങൾ ഇതുപോലത്തെ PCBക്ക് നല്ല ലെങ്തി വയർ കൊടുക്കുകയാണുണ്ടല്ലോ, നല്ല ക്ലിയറായിട്ട് കിട്ടും.
ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളും.
പുറത്തോട്ടൊക്കെ വയർ ഈ ട്യൂബിൻ്റെ സൈഡ് വഴി അല്ലാതെ മാറ്റിയിടുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഡിസ്റ്റോർഷൻ, ഈ ട്യൂബിൻ്റെയും ലൈറ്റിൻ്റെയൊക്കെ ഡിസ്റ്റോർഷൻ കുറച്ച് കുറയ്ക്കാൻ പറ്റും.
അച്ചായൻസ് ഗോൾഡ് മധ്യ തിരുവിതാംകൂറിൽ മാത്രമായി 23 ഷോറൂമുകൾ, 19 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യം.
ചിലരൊക്കെ ചോദിക്കാറുണ്ട് അതെന്നെ ചെയ്യാൻ പറ്റുമെന്ന്. അത് ഇന്ന് വരെ ആരും ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, ഔട്ട് പ്രാവർത്തികമല്ല.
എടോ, പണ്ട് നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ കാട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് കാടുണ്ടെന്ന്?
അപ്പം നമ്മുടെ സാധനം പോയത് ഇതുണ്ടോ, ഈ മൂന്നെണ്ണവും ഞാനങ്ങ് മാറിക്കളഞ്ഞു.
നമ്മുടെ പഴയ തട്ടും പുറത്ത്.
ഇനിയൊരു ഡൗട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഞാനിതിൽ കാണിക്കണമെന്ന് ഓർത്ത് അങ്ങെടുത്ത്. ഇത് നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു FM-ൻ്റെ PCB. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല, ഇത് വേറൊരു പരിപാടിക്ക് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് പിന്നെ പറഞ്ഞുതരാം ഞാൻ.
Rise again.
അപ്പോൾ ഇതുണ്ടോ, 3 ലെഗ് ഞാനൊന്ന് വയറിട്ട് കണക്ട് ചെയ്തിരിക്കുക. ഊരി ഇപ്പോൾ പോയി, സംഭവം പോയി, എടുത്ത് മാറ്റി വെക്കാം. ഇനി പോയത് ചിലർക്കൊക്കെ ഒരു ഡൗട്ടാണ്, ഇത് സംഭവം വർക്കാവുമോ? ചിലരൊക്കെ ചിലരുടെ സംശയങ്ങൾ ഈ തിയറിക്കലി പറയുന്ന ടീമുകളൊക്കെ ഇങ്ങനെ പറയുന്നേക്കാം, ഇതൊക്കെ പോവും. കണ്ടോ, ഞാൻ ആ IF ഇൻപുട്ടാണ് വരുന്നത് കേട്ടോ, ആ സെക്ഷൻ വരുന്നത്. അപ്പം ഞാൻ ആ വയറിൽ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു ശബ്ദം പോലൊക്കെ ഓവർ മിക്സ്, ഒരു ഓവർലാപ്പ് ചെയ്ത് ഒരു മിക്സിങ് സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക് റേഡിയോ സിഗ്നലിൻ്റെ. പക്ഷേ നമ്മുടെ ക്രിസ്റ്റലും പോട്ടെ, ഈ ഇത് റിസണേറ്റർ വർക്കിംഗ് അല്ല, ആ രണ്ടും ടൂ ലെഗ് പിന്നെ ഞാനങ്ങ് മാറിയെന്നേ ഉള്ളൂ. ഇനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറക്റ്റ് ഒരെണ്ണം കാണിക്കാം. ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, കണ്ടോ, ഓക്കെയാ
സെറാമിക്സ്, 4 മണിക്കാറ്റ്, ഏറ്റുമാനൂർ മണർക്കാട് ബൈപ്പാസ് റോഡ്. വാങ്ങുന്നത് PNL നിന്നുമാണെങ്കിൽ കണ്ണടച്ച് വിശ്വസിക്കാം.
കണ്ടോ. അപ്പം ഇത് ഈ സാധനം നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു PCB, രണ്ടാമത്തെ PCB, ഇതിൻ്റെ ഈ ഇവിടെ കിടന്ന IFT ആണ് അവർ മാറിയിട്ടിരിക്കുന്നത്. ആ IFT മാറി അത് 3 സെൻട്രൽ ടാപ്പുള്ള ടൈപ്പ് IFT ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ IF input okay ആകത്തില്ല. അത് തന്നെയല്ല, അവിടെ റിസണേറ്റർ ഇട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിന് എന്നാ പ്രശ്നമെന്നുള്ള അറിയത്തില്ല. നമുക്ക് കണക്ഷൻ കൊടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്തായിരുന്നു നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് എന്ത് കാര്യത്തിനാണ് ഇവർ IFT മാറിയെന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്താണെന്ന് നോക്കാം. ഇതിനകത്ത് ഏത് ശബ്ദം, ഷോർട്ട് വേവോ മീഡിയോ FM എന്തെങ്കിലും നോക്കാം. അപ്പോൾ ഈ ഫിൽറ്റർ കപ്പാസിറ്ററിന് സപ്ലൈ കൊടുക്കുക, IC പോയിട്ടില്ലെങ്കിൽ ഔട്ട്പുട്ട് എടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് എൻഡൊക്കെ ചെയ്തിരിക്കുന്നത് ഈ ട്രാൻസിസ്റ്റർ ഫ്രണ്ട് എൻഡാണ് കേട്ടോ. അതിൽ നിന്ന് നേരെ IFലേക്ക് കൊടുത്ത് അവിടെ 10.7 ജനറേറ്റ് ചെയ്ത് നേരെ ഒരു 3 ലെഗ് റിസണേറ്റർ വഴി നേരെ IF input കൊടുക്കുന്ന ഒരു സർക്യൂട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു, നമ്മുടെ പഴയ റേഡിയോ പോലെ ചൈന സർക്യൂട്ട് പോലത്തെ ഒരു സർക്യൂട്ടാണിത്. പക്ഷേ വളരെ എളുപ്പമാണ്. കണ്ടോ, ഇതിങ്ങനെ കയറി ഇറങ്ങും. ഇവിടെ വന്ന് ഈ 3 ലെഗ് വഴി കയറി ഇറങ്ങി നേരെ CD പിന്നെ 7046 കേട്ടോ ചേർക്കുന്നത്. അതിൻ്റെ IF ഇൻപുട്ടിലേക്ക് കൊടുക്കും. അവിടുന്ന് സെലക്ട് ചെയ്ത് കേൾക്കും, അത്രേ ഉള്ളൂ.
രണ്ട് ട്രാൻസിസ്റ്റർ, മൂന്ന് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഫ്രണ്ട് എൻഡാണ്. ഒരു സിഗ്നൽ ബൂസ്റ്റ് ചെയ്യാനും അല്ലാത്തതിനുമായിട്ട്. ഓക്കെ, അപ്പം കിട്ടിയെങ്കിൽ നമുക്ക് നോക്കാം. എന്നിട്ട് ഇതൊക്കെ തിരിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പം ഞാൻ ആന്റിനക്കോൽ മീഡിയം വേവിൻ്റെ ആന്റിനക്കോൽ ഒരു സ്ക്രൂ ഒക്കെ ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇളകി പറഞ്ഞ് കിടക്കുമായിരുന്നു, അപ്പടിയെ അങ്ങ് പോയായിരുന്നു. അപ്പോൾ സപ്ലൈ ലൈൻ കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യേണ്ടതില്ല. അപ്പം പെട്ടെന്ന് നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാണാനുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇതൊന്നും പറിച്ച് മാറ്റാതെ നിങ്ങൾ ഇതുപോലെ പതിയെ ചെയ്യണം, സാവധാനം സമയമെടുത്ത്. ഓക്കെ, ഇതിന് സൗണ്ട് വളരെ കുറവാണ്. ഞാൻ ഈ ആംപ്ലിഫയർ ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്തോട്ടെ. അതിൻ്റെ ഫുൾ വോളിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമില്ല, അതൊരു ആംപ്ലിഫയർ എന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ വോളിയം വെച്ചാലും ചെറിയ വളരെ ശബ്ദം കുറഞ്ഞ രീതിയിലാണ്. ഇതിന് ശബ്ദം കുറഞ്ഞ രീതി കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഓസിലേറ്റർ കോയിലും അതിൻ്റെ മറ്റേ ഇതെല്ലാം സെറ്റ് ചെയ്തെടുത്തൊരു ചെറിയൊരു സൗണ്ട് പിടിച്ചെടുത്തതാണേ. അപ്പം ഇതായിരുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നു എനിക്കിതിൻ്റെ കംപ്ലൈൻറ്റ്. എനിക്കറിയത്തില്ല അതിൻ്റെ കംപ്ലൈൻറ്റ് ഇതായിരുന്നോ എന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കിട്ടുമ്പോഴത്തേനും ഇതിനകത്ത് പ്രോഗ്രാം കിട്ടുന്നില്ലായിരുന്നു. അപ്പം നൈസായിട്ട് നമ്മൾ അലൈൻമെൻ്റെല്ലാം ചെയ്തപ്പോഴത്തേനും ചെറുതായിട്ട് പ്രോഗ്രാം കിട്ടുന്നുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് IFT അത് പറിച്ച് മാറണമായിരുന്നു. IFT ആ ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻറ്റേർണലി അത് വയറെല്ലാം പോയായിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ കിടക്കുന്ന ഇട്ട് നോക്കിയിട്ടാണെങ്കിൽ രക്ഷയില്ല. നിങ്ങളൊരിക്കലും IFT പറിക്കരുത്. IFT അങ്ങനെ പോകത്തില്ല, ചുമ്മാ ഇരുന്ന് പോകത്തില്ല. ചിലരൊക്കെ IFT ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. IFT പറിക്കാതെ നിങ്ങൾ എന്നാ വേണം, IC ഒക്കെ നമുക്ക് എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ മേടിക്കാം. ഇതുണ്ടോ അതിൻ്റെ ആ ബൈപ്പാസ് കൊടുക്കുമ്പം കണ്ടോ സൗണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. നമ്മൾ ബൈപ്പാസ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെയാണ്. അപ്പം സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലേ? അല്ലോ. അപ്പോൾ ഡിമോഡുലേറ്റർ അതിൻ്റെ സർക്യൂട്ടിൻ്റെ പ്രശ്നം, IC മാറിയിട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്. പിന്നെ അതിൻ്റെ FM IFT ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ICയുടെ മേടിച്ചിട്ട് ഒരുപാട് പൈസ ആക്കണ്ടെന്ന കാര്യമില്ലല്ലോ നിങ്ങൾക്ക്. അതുകൊണ്ട് പിന്നെ ഞാനത് AMിലങ്ങ് നമുക്ക് സെറ്റ് ചെയ്ത് വിടാം. വേറെ അത് ശരിയായില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നോക്കാനാണ് പറഞ്ഞ ചേട്ടന്. അപ്പോൾ ഒരെണ്ണം റെഡിയായി, ഒരെണ്ണം ഈ AM short വേവും കിട്ടുന്ന വിധത്തിലായിട്ടുണ്ട്. നമുക്കിതിൻ്റെ സെയിം ഒരു IFT കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ബാക്കി കൂടെ ചെയ്ത് വിടായിരുന്നു. അപ്പം നല്ല ക്ലിയറായിട്ട് AM medium wave കേൾക്കാൻ സാധിക്കും. ഇത് ഞാൻ ആ റോസി അതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ആ കൂടി തിരിച്ച് പാക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ ഇട്ട് വിട്ടേക്കാവേ. പിന്നെ ഈ നമ്മുടെ വയറെല്ലാം ഞാൻ പ്രോപ്പറായിട്ട് വേറെ സോൾവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, സപ്ലൈ വയറും സ്പീക്കർ ഔട്ടും ഒക്കെ. അതിന് നല്ലപോലെ പാക്കറ്റ് പൊതിഞ്ഞ് ചേട്ടനെ തിരിച്ചയച്ച് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഒരുപാട് പേര് വാട്സപ്പിലൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, എല്ലാവർക്കും thanks. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.